നമസ്കാരം. താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സമര സമിതിക്കെതിരെ ഗുരുതര ആരോപണവുമായി കേരള പോലീസ്. തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ നുഴഞ്ഞുകയറിയെന്ന് ആരോപണമുള്ള സമരത്തിനെതിരെ പോലീസ് നിലപാട് കടുപ്പിക്കുകയാണ്. സമരത്തിലെ നിരോധിത സംഘടനകളുടെ പങ്ക് അന്വേഷിക്കുകയാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. സമരസമിതി ചെയർമാൻ ക്രിമിനലാണെന്നും പോലീസ് പറയുന്നു. സമരക്കാർ മാരകായുധങ്ങൾ ശേഖരിച്ചെന്നും കുട്ടികളെ മറയാക്കി സമരം നടത്താൻ ആസൂത്രണം ചെയ്തെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ട്. സമരത്തിൽ ഫാക്ടറി ഉടമകളുടെ ആളുകൾ നുഴഞ്ഞു കയറിയിട്ടില്ലെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. ഫ്രഷ് കട്ട് കേന്ദ്രത്തിനെതിരെ സമരസമിതി കഞ്ഞിവച്ച് സമരം നടത്തിയിരുന്നു. കഞ്ഞിവയ്ക്കാനുള്ള വിറക് കീറാനെത്തിച്ച കോടാലി ഉൾപ്പെടെയാണ് പോലീസ് മാരകായുധമായി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ആംബുലൻസുകൾ തയ്യാറാക്കി വച്ചത് സമരസമിതി ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിന്റെ തെളിവാണെന്നും കുട്ടികൾ സ്കൂളിലേക്ക് പോവേണ്ടതില്ലെന്ന് നിർദ്ദേശം നൽകിയിരുന്നത് അവരെ മറയാക്കി സമരം ചെയ്യാനുള്ള ആസൂത്രണമായിരുന്നുവെന്നാണ് പോലീസിന്റെ ആരോപണം. ക്രിമിനൽ ഗൂഢാലോചന നടത്തിയ ശേഷമുണ്ടായ അക്രമം ആണെന്നും തീവപ്പ് അടക്കം നടത്തിയത് ബോധപൂർവമാണെന്നും ഇതിൽ നിരോധിത സംഘടനകളുടെ പങ്ക് അന്വേഷിക്കുകയാണെന്നാണ് പോലീസ് വാദം. ആറു വർഷമായി സമാധാനപരമായി തങ്ങൾ നടത്തിയ സമരം തീവപ്പിൽ കലാശിച്ചതിനു പിന്നിൽ ഫാക്ടറിയുടെ ആളുകളാണെന്നും ഇതിന് തെളിവായ സി സി ടി വി ദൃശ്യങ്ങൾ അവർ പുറത്തുവിടാൻ തയ്യാറല്ലെന്നും സമരസമിതി ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് തള്ളുകയാണ് പോലീസ്.